പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനിപ്പോൾ എല്ലാവരുടെയും മനസ്സ് വിജയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ആഘോഷങ്ങളെല്ലാം തീർന്നതിനെ തുടർന്ന് പ്രകാശൻ തിരികെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് പറയുകയാണ്, ഞാൻ ഈ വീട്ടിൽ നിൽക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എന്റെ പെൺമക്കളെ കാണണമെന്ന് തോന്നുമ്പോൾ ഇവിടേക്ക് വരും. അപ്പോൾ അതിന് അനുവദിച്ചാൽ മാത്രം മതി. ഇത് കേട്ടതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശന്റെ മുകളിലുള്ള സംശയം മാറി തുടങ്ങുകയാണ്. വിചാരിക്കുന്നത് പോലെ ഇപ്പോൾ പ്രകാശൻ അത്ര അപകടകാരിയല്ല എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നു. ഇതേ സമയം രാഹുൽ തന്റെ മകളുടെ അവസ്ഥ കണ്ട് ആകെ പകച്ചു പോവുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന രാഹുൽ എങ്ങനെയെങ്കിലും അവളുടെ ഈ അവസ്ഥയൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതേ തുടർന്ന് കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നു. സരയുവിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ മാറുകയാണ്. Do like, share and subscribe.